നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ യു കെയിലെ പാർലമെന്റിൽ ഇവിടുത്തെ ഹോം സെക്രട്ടറിയായ ഷബാന മുഹമ്മദ് കുടിയേറ്റ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. യു കെയുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ പുതിയ നിയമങ്ങളാണ് അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. യു കെയിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇവിടെ പെർമനന്റ് റെസിഡൻസി ലഭിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് അവരിപ്പോൾ ഈ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ആദ്യം അവർ ഇല്ലീഗലായിട്ട് യു കെയിൽ വരുന്നവരുടെ പെർമനന്റ് റെസിഡൻസി കാലാവധി കിട്ടുന്നതിനുള്ളത് ഇരുപത് വർഷമാക്കി കൂട്ടിയിരുന്നു. ഇപ്പോൾ ലീഗലായിട്ട് യു കെയിലേക്ക് വന്നവരുടെ പെർമനൻസി കാലാവധിയും അവരതിൻ്റെ അടിസ്ഥാന കാലാവധി പത്ത് വർഷമാക്കിയാണ് കൂട്ടിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായ ഡീറ്റെയിൽസ് അവർ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ലെങ്കിലും ഒരു കോമൺ ആയിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരുപാട് പേർക്ക് ഇപ്പോൾ ഈ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി സംശയങ്ങളാണ്. നേഴ്സുമാർക്കും കെയർ വർക്കേഴ്സിനും എല്ലാം ഇപ്പോൾ ഒരുപാട് സംശയങ്ങളാണ് ഈ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം അവർ വ്യക്തമായിട്ടുള്ളൊരു നിയമങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല, അവർ പൊതുവെ ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംശയം നേരിടുന്നത് നേഴ്സസ് തന്നെയാണ്. കാരണം ഇപ്പോൾ പാർലമെന്റിലെ പ്രസംഗത്തിൽ അവർ പറഞ്ഞിരുന്നു നേഴ്സുമാർക്കും അഞ്ച് വർഷം കൊണ്ട് പെർമനൻസി കിട്ടുമെന്ന്. പക്ഷേ ഹോം ഓഫീസിന്റെ പേജിൽ അപ്ഡേറ്റ് ആയിരിക്കുന്നത് എൻ എച്ച് എസിലെ നേഴ്സസ് അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കാണ് അഞ്ച് വർഷം കൊണ്ട് പെർമനന്റ് റെസിഡൻസി കിട്ടുക എന്നുള്ളതാണ്. യു കെയിൽ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നതിന്റെ ഏകദേശം അതേ കണക്കിൽ തന്നെ നേഴ്സുമാർ പ്രൈവറ്റ് കെയർ ഹോമുകളിലും വർക്ക് ചെയ്യുന്നുണ്ട്. പാർലമെന്റിലെ പ്രസംഗത്തിലോ അല്ലെങ്കിൽ ഹോം ഓഫീസിന്റെ പുതിയ അപ്ഡേറ്റിലോ ഈ പ്രൈവറ്റ് നേഴ്സിംഗ് ഹോമുകളിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുടെ പെർമനന്റ് റെസിഡൻസിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ പൊതുവെ പറഞ്ഞിട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളിലും കാണിക്കുന്നത് N H S doctors, nurses അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിൽ വർക്ക് വർക്ക് ചെയ്യുന്നവർ, ടീച്ചേഴ്സ് ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രിസൺ ഓഫീസേഴ്സ് ഒക്കെ അതിനകത്ത് വരുന്നതാണ്. അവരുടെയൊക്കെ പെർമനന്റ് റെസിഡൻസി കാലാവധി അഞ്ച് വർഷമാക്കി ആയിരിക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ പ്രൈവറ്റ് കെയർ ഹോമുകളിലെ നേഴ്സുമാരെ കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയും അവർ തന്നിട്ടില്ല. രണ്ടാമത്, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കെയർ വിസയിലും സീനിയർ കെയർ വിസയിലും വന്നവരെയാണ്. അവരുടെ പെർമനന്റ് റെസിഡൻസി കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പതിനഞ്ച് വർഷമാക്കിയാണ് അപ്പോൾ കൂട്ടിയിരിക്കുന്നത്. ഈ പതിനഞ്ച് വർഷമൊക്കെ ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പോൾ യു കെ ഗവൺമെന്റ് പറയുന്നത് അവർ അന്ന് വിസ ഓപ്പൺ ചെയ്തത് ഏകദേശം നാൽപ്പതിനായിരം പേർക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ഒരു ലക്ഷത്തിലധികം പേരാണ് അന്ന് കെയറായിട്ട് സീനിയർ കെയറായിട്ടും യു കെയിലേക്ക് വന്നതെന്നും യു കെയുടെ ആ വിസ നിയമങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഒരുപാട് പേർക്ക് യു കെയിലേക്ക് വരാൻ സാധിച്ചതും എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെയർ വർക്കേഴ്സും സീനിയർ കെയറേഴ്സ് ഉൾപ്പെടെയുള്ള ലോ ഏണേഴ്സ് ആയിട്ടുള്ളവർ ഇപ്പോൾ യു കെയിലേക്ക് വന്നപ്പോൾ അവരുടെ കൂടെ വന്ന ഡിപ്പെൻഡൻസ് ആയിട്ട് വന്നിട്ടുള്ളവർ കൂടുതൽ പേരും ജോലി ചെയ്യുന്നില്ല. അന്നേരം അവരൊക്കെ ഈ പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഗവൺമെന്റ് ബെനിഫിറ്റ് കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് ഇവിടുത്തെ ഗവൺമെന്റിന് ശക്തമായിട്ട് ബാധ്യത വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം അതിനെക്കുറിച്ച് അവർ വ്യക്തമായൊരു പഠനം നടത്തി അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോം ഓഫീസിൻ്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം ഇത് നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കെയർ വർക്കേഴ്സിലും സീനിയർ കെയറായിട്ട് വന്നവർക്ക് തന്നെയാണ്. കാരണം സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവരെല്ലാം തന്നെ ഏതൊക്കെ ഫീൽഡിൽ പഠിച്ചവരായാലും തൊണ്ണൂറ് ശതമാനം പേരും എത്തപ്പെട്ടത് കെയർ വിസയിൽ തന്നെയാണ്. അന്നേരം ഈ കെയർ വിസ കാലാവധി കൂട്ടിയത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം ഇപ്പോൾ നമുക്ക് ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത് സ്കിൽഡ് വർക്കർ വിസയിലുള്ള എല്ലാവർക്കും തന്നെ അഞ്ചു വർഷം കൊണ്ട് പി ആർ ലഭിക്കുമോ എന്നുള്ളതാണ്. ഇവിടെയും വ്യക്തമായൊരു ക്ലാരിറ്റി ഗവൺമെന്റ് തന്നിട്ടില്ല. കാരണം അവർ പറഞ്ഞിട്ടുള്ളത് പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് അഞ്ചു വർഷം കൊണ്ട് പി ആർ ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും പത്ത് വർഷം തന്നെ ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് കോമൺ ആയിട്ട് പറയാൻ സാധിക്കുകയില്ല സ്കിൽഡ് വർക്കർ വിസയിലുള്ളവർക്കെല്ലാം അഞ്ച് വർഷം കൊണ്ട് പി ആർ ലഭിക്കും എന്നുള്ളത്. പക്ഷേ അവർ മറ്റൊരു കാര്യം അവർ പറഞ്ഞിരിക്കുന്നത് ലോ ഏണിംഗ് ആയിട്ടുള്ളവർ, അതായത് ഹൈലി സ്കിൽഡ് അല്ലാത്ത ലോ ഏണിംഗ് മൈഗ്രൻസിന് പതിനഞ്ച് വർഷമാണ് പെർമനന്റ് റെസിഡൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം അവരെടുത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പൗണ്ടിന് മുകളിൽ സാലറി ഉള്ളവർ, ഇയർലി സാലറി ഉള്ളവർക്ക് പത്ത് വർഷം എന്നുള്ള കാലാവധിയിൽ നിന്ന് ഏഴ് വർഷം കുറച്ച്, അതായത് മൂന്ന് വർഷം കൊണ്ട് പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ളവരാണ് അവർ. അവരെ യു കെ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവർക്ക് മൂന്ന് വർഷം കൊണ്ട് പെർമനന്റ് റെസിഡൻസി ലഭിക്കും. അതായത് കണ്ടിന്യൂസ് മൂന്ന് വർഷം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പൗണ്ട് ടാക്സിന് മുമ്പുള്ള സാലറി ഉണ്ടായിരിക്കുന്നവരായിരിക്കണം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാലറി കിട്ടുന്നവരുടെ നല്ലൊരു ശതമാനവും ഇവിടുത്തെ ടാക്സും എൻ ഐ ആയിട്ട് ഗവൺമെന്റ് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഇവർക്കെല്ലാം പെർമനൻസി കൊടുത്താലും അവരാരും ഇവിടുത്തെ ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് പോകത്തില്ല എന്നുള്ളത് ഗവൺമെന്റിന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പെർമനൻസി കൊടുത്താലും അത് ഇവിടുത്തെ ഗവൺമെന്റിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരികയില്ല. ഇനി രണ്ടാമതൊരു കാറ്റഗറി അവർ സാലറി ബേസ്ഡ് പറഞ്ഞിരിക്കുന്നത് അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടിന് മുകളിൽ സാലറി ഉള്ളവർക്ക് അഞ്ച് വർഷത്തെ റിഡക്ഷൻ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പത്ത് വർഷത്തിൽ നിന്ന് അഞ്ച് വർഷം കുറച്ച് അഞ്ച് വർഷം കൊണ്ട് പെർമനന്റ് റെസിഡൻസി അവർക്ക് ലഭിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടിന് മുകളിലുള്ളവർ. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ഇപ്പോൾ ഐ ടിയിലൊക്കെ വന്നവർക്കൊക്കെ ഈ സാലറിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അഞ്ച് വർഷം കൊണ്ട് തന്നെ പെർമനന്റ് റെസിഡൻസി കിട്ടും എന്ന് തന്നെയാണ് അവർ കാണിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത് ഇപ്പോൾ ഡിപ്പെൻഡന്റ് ആയിട്ട് വന്നവരാണ്. നിലവിലെ സാഹചര്യത്തിൽ മെയിൻ ആപ്ലിക്കന്റിന് പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം ഇവിടെ നിന്ന ഡിപ്പെൻഡൻസിനാണെങ്കിൽ അവർക്കും പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റും ലൈഫ് ഇൻ the U കെയും മാത്രം കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷേ പുതിയ നിയമങ്ങളനുസരിച്ച് അവരുടെയും ക്രിമിനൽ റെക്കോർഡ് ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ അവരും ഇവിടെ മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് കാണിക്കണം. അതോടൊപ്പം തന്നെ മിനിമം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് പൗണ്ട് അവർക്ക് സാലറി ഉണ്ടായിരിക്കണം. അവരും എൻ ഐ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ളവരായിരിക്കണം, ടാക്സ് അടച്ചിട്ടുള്ളവരായിരിക്കണം. അതായത് യു കെയിലെ ഡിപ്പെൻഡന്റ് പാർട്ട്ണറായിട്ടുള്ളവർ ജോലി ചെയ്താൽ മാത്രമേ അവർക്കും പെർമനൻസി ലഭിക്കുകയുള്ളൂ. കുട്ടികളുടെ കാര്യത്തിൽ ഇത് ബാധകമല്ല. പക്ഷേ പെർമനന്റ് റെസിഡൻസി ഡിപ്പെൻഡന്റ് പാർട്ട്നേഴ്സിന് ലഭിക്കണമെങ്കിലും അവരും ജോലി ചെയ്തിട്ടുണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് പൗണ്ട് മിനിമം സാലറി ഉള്ളവർ ആയിരുന്നാൽ മാത്രമേ അവർക്കും പെർമനൻസി ലഭിക്കുകയുള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇപ്പോൾ വന്നിരിക്കുന്നത്, യു കെയിലെ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ബെനിഫിറ്റ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മുടെ ചൈൽഡ് ബെനിഫിറ്റ്, പൊതുവേ നമ്മൾ മലയാളികളെല്ലാം അപ്ലൈ ചെയ്യുന്ന ചൈൽഡ് ബെനിഫിറ്റിനാണ്. ചൈൽഡ് ബെനിഫിറ്റ് ഏകദേശം ഒരു നൂറ് പൗണ്ടിന് അടുപ്പിച്ച് എല്ലാ മാസവും ഫ്രീ ആയിട്ട് ലഭിക്കും ഓരോ കുട്ടികൾക്കും. അത് എല്ലാവരും അപ്ലൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഗവൺമെന്റ് അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് പെർമനന്റ് റെസിഡൻസി കിട്ടിയാൽ പോരാ, ഇവിടെ സിറ്റിസൺഷിപ്പ് ലഭിച്ചാൽ മാത്രമേ ഇനി തൊട്ട് ഇവിടുത്തെ ബെനിഫിറ്റുകൾ എല്ലാം ലഭിക്കുകയുള്ളൂ. അതായത് പെർമനന്റ് റെസിഡൻസി കഴിഞ്ഞ് ഒരു വർഷം കൂടെ യു കെയിൽ നിന്ന് സിറ്റിസൺഷിപ്പ് കിട്ടിയാൽ മാത്രമേ ഇനി ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ. അത് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇപ്പോൾ യു കെയിൽ ഒരുപാട് പേര് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉള്ളവർ ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുക്കാതെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് എടുക്കാതെ ബെനിഫിറ്റുകളെല്ലാം ലഭിക്കുന്നവരുണ്ട്. മറ്റൊരു കാര്യം ഷബാന മുഹമ്മദ് എടുത്തു പറഞ്ഞിട്ടുള്ളത്, നിലവിൽ പെർമനന്റ് റെസിഡൻസി ലഭിച്ച ഒരാൾക്കും ഈ നിയമങ്ങളൊന്നും ബാധകമാകുക ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ പെർമനന്റ് റെസിഡൻസി ലഭിച്ചവർക്ക് ആ നിയമങ്ങളൊന്നും ബാധകമല്ല, അവരുടെ പെർമനന്റ് റെസിഡൻസി തിരിച്ചെടുക്കുകയില്ല, അവർക്ക് ആ ബെനിഫിറ്റുകളെല്ലാം ലഭ്യമാകും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് റീഫോം പാർട്ടിയുടെ ഒരു പ്രഖ്യാപനത്തിനെതിരായിട്ടാണ് ഷബാന മുഹമ്മദ് അത് സംസാരിച്ചത്. കാരണം റീഫോം പാർട്ടി പറഞ്ഞിരിക്കുന്നത് അവർ ഭരണത്തിൽ വന്നാൽ പെർമനന്റ് റെസിഡൻസി കിട്ടിയവരും വീണ്ടും വിസയ്ക്ക് അപ്ലൈ ചെയ്യണം, എല്ലാവരും തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് തന്നെ ഇവിടെ നിൽക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ നിലവിലുള്ളവർ ഇവിടെ ഏതെങ്കിലും ബെനിഫിറ്റുകളിൽ നേടിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പന്ത്രണ്ട് മാസത്തിൽ കുറച്ചാണ് ബെനിഫിറ്റ് മേടിച്ചിട്ടുള്ളതെങ്കിൽ അഞ്ച് വർഷം കൂടെ കൂടുതൽ ക്വാളിഫയിങ് പീരീഡ് ആകും I L ആറിന്. അതായത് ഇപ്പോൾ പതിനഞ്ച് വർഷം കൊണ്ട് I L R ലഭിക്കേണ്ടവരാണെങ്കിൽ അവർക്ക് ഇരുപത് വർഷത്തിലേക്ക് മാറും. പത്ത് വർഷം കൊണ്ട് ലഭിക്കേണ്ടവരാണെങ്കിൽ അവർക്ക് പതിനഞ്ച് വർഷത്തേക്ക് മാറും. അഞ്ച് വർഷം കൊണ്ട് ലഭിക്കേണ്ടവരാണെങ്കിൽ അവർക്ക് പത്ത് വർഷമാകും അവരുടെ പെർമനന്റ് റെസിഡൻസി കാലാവധി. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ കൂടുതൽ ബെനിഫിറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാലാവധി പത്ത് വർഷമാണ് മുമ്പോട്ട് കൂടുന്നത്. അതായത് പത്ത് വർഷം കഴിഞ്ഞ് പതിനഞ്ച് വർഷമുള്ളവർക്ക് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞേ പെർമനന്റ് റെസിഡൻസി ലഭിക്കുകയുള്ളൂ. അഞ്ച് വർഷം വരെയുള്ളവർക്കാണെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ് മാത്രമേ അവർക്ക് പി ആറിന് അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. അതോടൊപ്പം തന്നെ യു കെയിലെ വിസ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നവർ, അല്ലെങ്കിൽ അനധികൃതമായിട്ട് വന്നവർ, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് യു കെയിൽ നിൽക്കുന്നവർ, ഇവർക്കെല്ലാം ഇരുപത് വർഷം കൂടെ കഴിഞ്ഞിട്ട് മാത്രമേ വിസ പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാനൊക്കെയുള്ളൂ. അതായത് പത്ത് വർഷം എന്നുള്ളത് മുപ്പത് വർഷം കഴിഞ്ഞ് മാത്രമേ അവർക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഷബാന മുഹമ്മദ് പറയുന്നത് യു കെയിലെത്തിയവർ യു കെയിലെ സമൂഹവുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടെന്ന് ചെയ്തിട്ടുണ്ട് എന്ന് പ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് പെർമനന്റ് റെസിഡൻസി ലഭിക്കുകയുള്ളൂ എന്നും പെർമനന്റ് റെസിഡൻസി ആർക്കും ഒരു അവകാശമല്ല, യു കെ നമുക്ക് തരുന്നതാണെന്നാണ് പറയുന്നത്, അല്ലാതെ നമ്മളുടെ അവകാശമല്ല എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് യു കെയിലെ ഹൗസിംഗ് ബെനിഫിറ്റ്സുകൾ ഇനി സിറ്റിസൺഷിപ്പിന് സിറ്റിസൺസ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ, അവർക്കായിരിക്കും മുൻഗണന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റൊരു മാറ്റമാണ് അവർ വിസ നിയമങ്ങളിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഷബാന മുഹമ്മദ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ അവർ കൺസൾട്ടേഷന് വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കൺസൾട്ടേഷൻ ഫെബ്രുവരി പന്ത്രണ്ട് വരെ റൺ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കോൾ ഫോർ എവിഡൻസും നടക്കുന്നുണ്ട്, അവിടെയും നമുക്ക് കാര്യങ്ങൾ പങ്കുവെക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കൺസൾട്ടേഷനിലും എല്ലാവരും പങ്കെടുക്കുക, കൺസൾട്ടേഷനിൽ എല്ലാവരും പങ്കെടുത്ത് നമ്മുടെ വ്യൂസ് അവരെ അറിയിക്കുക. അന്നേരം ആ കൺസൾട്ടേഷൻ്റെ ഫെബ്രുവരി പന്ത്രണ്ടിനാണ് അവസാന ഡേറ്റ്. അന്നേരം ഇപ്പോൾ ഷബാന മുഹമ്മദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇവര് ഈ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ അവർ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോൾ അതിനുശേഷം പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യുന്ന എല്ലാവരും തന്നെ പുതിയ നിയമം അനുസരിച്ചായിരിക്കും അവരുടെ വിസ ആപ്ലിക്കേഷൻ കൈകാര്യം ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെ പെർമനന്റ് റെസിഡൻസി കിട്ടാത്തവർക്കെല്ലാം പുതിയ നിയമങ്ങളായിരിക്കും ബാധകമായിട്ട് വരുന്നത്. അത് സത്യം പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് പലർക്കും സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത് കെയറേഴ്സും സീനിയർ കെയറേഴ്സും തന്നെയായിരിക്കും. കാരണം അവരുടെ പെർമനന്റ് റെസിഡൻസി കാലാവധി പതിനഞ്ച് വർഷമായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. പിന്നെ ഈ പെർമനന്റ് റെസിഡൻസി കാലാവധി കുറയ്ക്കുന്നതിനുള്ള ഓപ്ഷൻസ് അവർ പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഹൈ ലെവലിൽ കൈകാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ സി വൺ ലെവലിൽ കാണിക്കാൻ സാധിച്ചാൽ അവർക്ക് അവരുടെ ക്വാളിഫയിങ് പീരീഡിൽ ഒരു വർഷം കുറച്ച് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പത്ത് വർഷം ക്വാളിഫയിങ് പീരീഡ് ഉള്ളവർക്കാണെങ്കിൽ ഒരു വർഷം കുറച്ച് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് വർഷമുള്ളവർക്ക് ഒരു വർഷം കുറയ്ക്കുമോ എന്നുള്ളത് വ്യക്തമായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് our publish ചെയ്യുമ്പോഴായിരിക്കും ആ മാറ്റങ്ങളെല്ലാം അവർ അവർ അറിയിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വരണം. ആ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വരുമ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അവർ മെൻഷൻ ചെയ്തിരിക്കും. ആരെയൊക്കെ ബാധിക്കും, എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്നേരമായിരിക്കും കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നേഴ്സുമാരെ ബാധിക്കുമോ? അതായത് പ്രൈവറ്റ് സെക്ടറിലുള്ള നേഴ്സുമാർക്ക് അഞ്ച് വർഷം കൊണ്ട് പി ആർ ലഭിക്കുമോ? സ്കിൽഡ് വർക്കർ വിസയിലുള്ളവർ, അതായത് പബ്ലിക് പബ്ലിക് സെക്ടറിലല്ലാത്തവരും അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടിലും താഴെ സാലറി ഉള്ളവർക്ക് എത്ര ദിവസം എത്ര വർഷം കൊണ്ടായിരിക്കും പെർമനന്റ് റെസിഡൻസി ലഭിക്കുക? ഈ രണ്ട് ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അന്നേരം ഈ രണ്ട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം യു കെയിലെ കെയർ ഹോമുകളിൽ ഇവിടുത്തെ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന അത്രയും തന്നെ നേഴ്സുമാരുണ്ട്. അന്നേരം അവരെല്ലാം സെയിം ക്വാളിഫിക്ക ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്, സെയിം പിൻ നമ്പർ ഉള്ളവരാണ്. അന്നേരം അവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ എന്തിനാണെന്നുള്ള ക്വസ്റ്റ്യൻ ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള കെയർ വർക്കേഴ്സിനെ ഇവിടുത്തെ ഗവൺമെൻറ് ഒരു പരിഗണനയും ഇല്ലാത്ത രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നുള്ള പരാതി എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ യു കെയിൽ നിന്ന് ധാരാളം പേര് തിരിച്ചു പോകാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ വരുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.